ഹായ് ഫ്രണ്ട്സ്, നമ്മൾ LDC പരീക്ഷയുമായി ബന്ധപ്പെട്ട് LDCയുടെ മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇവ നമ്മൾ നോക്കുന്നത് എട്ട് രണ്ട് രണ്ടായിരത്തി പതിനാല് നടന്ന LDC Palakkad Palakkad ജില്ലയിലേക്ക് നടന്ന LDC പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. പതിനേഴ് ബാർ രണ്ടായിരത്തി പതിനാലാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അപ്പോൾ നമുക്കിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം.
LDC പരീക്ഷയ്ക്കായി നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങാനായി LDC പരീക്ഷയുടെ മുൻവർഷ ചോദ്യങ്ങൾ അടങ്ങിയ പി ഡി എഫ് തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ kerala psc നടത്തിയ അൻപത് സെറ്റ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു പി ഡി എഫിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കറണ്ട് അഫയേഴ്സൊക്കെ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പി ഡി എഫ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡെമോയുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഡെമോ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു പി ഡി എഫ് വാങ്ങാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടുക.
മൃഗങ്ങളോടുള്ള ക്രൂരത അവസാനിപ്പിക്കണം എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സംഘടന എസ് പി സി എ. ശാസ്ത്രീയമായ രീതിയിൽ നടത്തുന്ന മത്സ്യകൃഷിക്ക് പറയുന്ന പേര് പിസിക്കൾച്ചർ. സ്പീഷീസ് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ജോൺ റേ. പ്രപഞ്ചത്തിലെ മൊത്തം ദ്രവ്യത്തിന്റെ മുക്കാൽ ഭാഗവും അടങ്ങിയിരിക്കുന്ന മൂലകം ഏത്? ഹൈഡ്രജൻ. ശ്വസനവാതകങ്ങളുടെ സംവഹനത്തിന് സഹായിക്കുന്ന രക്തത്തിലെ ഘടകം ഏത്? ചുവന്ന രക്താണുക്കൾ. ഉറച്ച പ്രതലത്തിൽ തട്ടുമ്പോൾ പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവാണ് സോണോരിറ്റി. ഹെൻറി എന്നത് ഏത് ഇലക്ട്രോണിക് ധർമ്മത്തിന്റെ യൂണിറ്റാണ്? ഇൻഡക്റ്റൻസ്. ഗ്രഹങ്ങൾ തമ്മിലുള്ള ദൂരം അളക്കുന്നതിനുപയോഗിക്കുന്ന തോത് ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഒരു ഞാറ്റുവേലയുടെ കാലയളവ് ഏകദേശം പതിമൂന്ന് മുതൽ പതിനാല് ദിവസങ്ങൾ വരെ. ട്വൻ്റി ട്വൻ്റി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആറ് പന്തുകളിൽ നിന്ന് മുപ്പത്താറ് റൺസ് നേടിയ ഏക ഇന്ത്യൻ താരം യുവരാജ് സിംഗ്. മികച്ച ഗായികയ്ക്കുള്ള കേരള സംസ്ഥാന അവാർഡ് തുടർച്ചയായി പത്ത് തവണ കരസ്ഥമാക്കിയിട്ടുള്ള ഗായിക കെ എസ് ചിത്ര. സൗരകളങ്കങ്ങൾ ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഗലീലിയോ. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമേത്? വ്യാഴം. അബ്സല്യൂട്ട് സീറോ എന്ന പദം താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് വിഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? താപം. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? മലപ്പുറം. ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? സ്വാമി വിവേകാനന്ദൻ.
മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ അവകാശികൾ. രണ്ടായിരത്തി പതിമൂന്നിലെ വയലാർ അവാർഡ് നേടിയ സാഹിത്യകാരൻ പ്രഭാവർമ്മ. മണ്ണിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയുടെ പേര് പെഡോളജി. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ bank S B I. Register ചെയ്തിട്ടുള്ള ആദ്യത്തെ സൈബർ ക്രൈം ആരുടെ പേരിലാണ്? ജോസഫ് മേരി ജോക്കാട്ട്. ഏത് രാജ്യത്തിൻ്റെ മാതൃകയിലാണ് ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത്? Soviet Union. കേരളത്തിൻ്റെ വിസ്തീർണം മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യയിലെ ഏക അഗ്നിപർവ്വതം എവിടെ സ്ഥിതി ചെയ്യുന്നു? ആൻഡമാൻ നിക്കോബാർ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. താഴെ പറയുന്നവരിൽ ചേരിചേരാ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ആർക്ക്? ചർച്ചിൽ. അന്യർക്ക് വേണ്ടി ജീവിക്കുന്നവരെ ജീവിക്കുന്നുള്ളൂ, മറ്റുള്ളവരെല്ലാം മരിച്ചവർക്ക് തുല്യമാണ്. ഇത് ആരുടെ വാക്കുകൾ? വിവേകാനന്ദൻ. മോൻപോ, അഗ മുതലായ പ്രാദേശിക ഭാഷകൾ നിലവിലുള്ള സംസ്ഥാനം Arunachal Pradesh. All India Congress Committee ചരിത്ര പ്രസിദ്ധമായ ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട്. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ജനീവ. കൂനൻകുരിശ് സത്യം നടന്ന വർഷം ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന്. താജ്മഹലിനെ കാലത്തിൻ്റെ കവിൾത്തടത്തിലെ കണ്ണുനീർത്തുള്ളി എന്ന് വിശേഷിപ്പിച്ചത് ടാഗോർ. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിനായി രൂപീകരിക്കപ്പെട്ട States Department secretary V P Menon. രണ്ടായിരത്തി അഞ്ചിൽ പാർലമെന്റ് പാസാക്കിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടി N R E G S. പത്ത് വർഷക്കാലം മണിപ്പൂരിൽ നിരാഹാര സമരം അനുഷ്ഠിച്ച മനുഷ്യാവകാശ പ്രവർത്തക ഇറം ഷാനു ഷർമിള. ഹിമാലയ പർവ്വത രൂപീകരണ പ്രക്രിയകളുടെ ഫലമായി അപ്രത്യക്ഷമാവുകയും ഇപ്പോഴും ഭൂമിക്കടിയിലൂടെ ഒഴുകുകയും ചെയ്യുന്ന നദി സരസ്വതി നദി. സൈമൺ കമ്മീഷൻ വിരുദ്ധ പ്രകടനത്തിന് നേരെയുണ്ടായ ലാത്തിചാർജിനെ തുടർന്ന് അന്തരിച്ച സ്വാതന്ത്ര്യസമര സേനാനി ലാല ലജ്പത് റായ്. ഇന്ത്യയുടെ സ്വതന്ത്ര പതാകയെ ത്രിവർണ്ണ പതാകയെ അംഗീകരിച്ച കോൺഗ്രസ് സമ്മേളനം ലാഹോർ സമ്മേളനം. ടൂറിസത്തെ വ്യാവസായികമായി അംഗീകരിച്ച ആദ്യ സംസ്ഥാനം കേരളം.
താഴെ പറയുന്നതിൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടന? People's Union for Civil Liberties. സമുദ്രനിരപ്പിൽ നിന്നും ഒന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ താഴ്ന്നു കിടക്കുന്ന പ്രദേശം? കുട്ടനാട്. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അടിസ്ഥാനമാക്കി മാൽസ പ്രവാസ് എന്ന മറാത്ത ഗ്രന്ഥം രചിച്ചത്? Vishnubhat Godse. International Day of Non Violence October രണ്ട്. ഇനി ഭാഗത്ത് ചോദിച്ച കറണ്ട് അഫയേഴ്സിൻ്റെ അപ്ഡേറ്റ് ചെയ്ത ഭാഗം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് നേടിയ സാഹിത്യകാരൻ ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പി. ഇന്ത്യയിലെ ഇപ്പോഴത്തെ reserve bank governor Shaktikanta Das. Reserve ബാങ്കിൻ്റെ ഇപ്പോഴത്തെ ഗവർണർ ശക്തികാന്ത ദാസ്. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. ഇപ്പോഴത്തെ സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് പി സതീദേവി. ഈ ഭാഗത്തിൻ്റെ മോക്ക് ടെസ്റ്റ് ചെയ്യാനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് ചെയ്ത് നോക്കാവുന്നതാണ്.